എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ ടോപ്പിക്ക് ബെല്ലി ഫാറ്റ് നമ്മളുടെ കേരളീയരിൽ ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് കുടവയറ് അത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒത്തിരി അവരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ബെല്ലി ഫാറ്റ് നമ്മളുടെ കാർന്നവന്മാരിൽ ഇത് വളരെ കുറഞ്ഞിരുന്നു അതിൻ്റെ കാരണം അവരുടെ അന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും ഒക്കെ തന്നെയായിരുന്നു അത് കൂടാതെ നല്ല ഭക്ഷണം പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും അത്ര പ്രാക്ടിക്കലല്ല കൂടുതലും നമ്മൾ നാല് ചുമരിൽ ഒതുങ്ങി അതുപോലെ തന്നെ ഐ ടി ഫീൽഡും അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടേഴ്സും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും അതുകൂടാതെ ഇപ്പോഴത്തെ ഈ ഒരു വേനലിൽ നിങ്ങൾക്കറിയാം പണ്ടത്തെ പോലെ തന്നെ പണിയെടുക്കാനും വളരെ സാധിക്കാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മളുടെ ഈ ലോകം പോകുന്നത് അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും നമ്മളുടെ ഒരു സിറ്റുവേഷൻ കണക്കിലെടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്ന അഞ്ച് പോയിന്റ്സ് ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഡോക്ടർ അഖില വിനോദ് വെൽനസ് ഓ പി സെൻ്റർ യോഗാശ്രമം പാലാരിവട്ടം യോഗാശ്രമത്തിലേക്ക് വരുന്ന പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ അവർ പറയുന്ന ഒരു പ്രശ്നം എൻ്റെ അപ്പർ ബോഡിയും അതുപോലെ തന്നെ കാലിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല പക്ഷേ എൻ്റെ കുടവയറ് മാത്രമാണ് എൻ്റെ ഒരു പ്രശ്നം ഞാൻ എന്നാൽ അത്ര വലിയ ആഹാരമൊന്നും കഴിക്കുന്നില്ല എന്നിട്ടും എന്താണ് ഡോക്ടറെ എനിക്ക് ഈ വയറ് പോവാത്തത് അതുപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് ആഹാരം കഴിക്കാനായിട്ട് സാധിക്കാറില്ല കാരണം ഞാൻ ഈ പുറത്തിറങ്ങിയിട്ടുള്ള ഇതായത് എനിക്ക് ഒരു ആയിട്ടുള്ള ഒരു ഫുഡ് ടൈമിങ്സ് ആണ് എനിക്ക് പക്ഷേ എന്നാലും ഞാൻ കഴിക്കുമ്പോൾ ഒരു ഇത്ര ചോറെ ഞാൻ കഴിക്കാറുള്ളൂ എന്നാലും എനിക്ക് കുടവെയറാണ് വേറൊരു വിഭാഗക്കാർ പറയും ഞാൻ എത്ര എക്സസൈസ് ചെയ്തിട്ടും എൻ്റെ ബോഡി മൊത്തമായിട്ട് ചുരുങ്ങുന്നതല്ലാതെ എൻ്റെ കുടവയറ് പോകുന്നില്ല അങ്ങനെ പല പല കംപ്ലൈൻറ്റ്സ് അതുപോലെ തന്നെ ഈ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് എൻ്റെ വയറ് മാത്രം ചുരുങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ലേഡീസും പറയാറുണ്ട് ഇപ്പം ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമുക്ക് വരുന്നൊരു ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ അവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ എക്സസൈസ് എന്ന് പറയുന്നതിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ കൂടി നമുക്ക് ചെയ്യാവുന്ന വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത് അതിനകത്ത് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനഗറിൻ്റെ ഉപയോഗമാണ് ആപ്പിൾ സിഡർ വിനേഗർ എന്ന് പറയുന്ന ഒരു ഒരു പാനീയം ഈ ബെല്ലി ഫാറ്റ് മൂലം നമുക്ക് പലപ്പോഴും പല ആൾക്കാരിലും ബെല്ലി ഫാറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ ഫാറ്റി ലിവർ ചെക്ക് ചെയ്യാൻ പറയാറുണ്ട് ഈ ഫാറ്റി ലിവർ ചെക്ക് ചെയ്യുമ്പോൾ മിക്കപ്പോഴും അവരിൽ കാണുന്ന ഗ്രേഡ് വൺ ഫാറ്റി ലിവർ കാണാറുണ്ട് അപ്പോൾ അവർ പറയും ദൈവമേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്ന അവരാകെ ഭയങ്കര ഭയമാവും അപ്പം നമ്മളത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും അവരുടെ കാർബോഹൈഡ്രേറ്റ് അവർ രാവിലെ പറയും ഞാൻ ഇഡ്ലി ദോശയാണ് കഴിച്ചത് ഉച്ചയ്ക്ക് ചോദിക്കുമ്പോൾ ചോറാണ് കഴിച്ചത് വൈകുന്നേരം ചപ്പാത്തി അപ്പോൾ ഈ മൂന്ന് നേരം കാർബോഹൈഡ്രേറ്റ് തന്നെയാണ് അതിൻ്റെ ഇടയിൽ പഴപോളി പരിപ്പോട അങ്ങനെയുള്ള ചായയുടെ പലഹാരങ്ങളും അപ്പോൾ ഈ നാല് സമയവും നിങ്ങൾ കഴിക്കുന്ന അമിതമായ കാർബോഹൈഡ്രേറ്റ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാറ്റി ലിവറും അതുപോലെ തന്നെ ഒരു പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനും വരാം മിക്കവരിലും തന്നെ അമിതമായ അതായത് ഭയങ്കര വലിയ സൈസുള്ള ബെല്ലി ഫാറ്റ് ഉള്ളവരിൽ മിക്കപ്പോഴും തന്നെ കണ്ടുവരുന്നത് ഈ ഒരു ബെല്ലി ഫാറ്റ് കാണാനുള്ള ഇടയായിട്ടുള്ളവർക്കൊക്കെ തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് അവരൊരു ഡയബറ്റിക്കിൻ്റെ ബോർഡർ ലൈനിലായിരിക്കും അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആപ്പിൾ സിഡർ വിനഗർ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അപ്പം എത്ര കഴിക്കണം എങ്ങനെ കഴിക്കണം ആദ്യം തന്നെ ഒരു ആപ്പിൾ സിഡർ വിനേഗർ ഫ്രിഡ്ജിൻ ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി മേടിക്കുക പൈസ കുറഞ്ഞ ആപ്പിൾ സിഡർ വിനേഗറുകൾ മേടിക്കാതിരിക്കുക നല്ല ക്വാളിറ്റിയുള്ള പൈസ കൂടിയ വിന ആപ്പിൾ സിഡർ വിനേഗർ മേടിച്ച് കഴിഞ്ഞാൽ അത്രയും തന്നെ ഫലവും കിട്ടും അത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ അല്ലാതെ ഗ്ലാസ് ബോട്ടിലിൽ വരുന്ന ആപ്പിൾ സിഡർ വിനഗർ കഴിക്കാനായിട്ട് ശ്രമിക്കുക അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനേഗർ ഒഴിക്കുക അതിനുശേഷം മുപ്പത് മിനിറ്റ് ആഹാരത്തിന് മുപ്പത് മിനിറ്റ് മുമ്പ് ഒരു ആപ്പറ്റൈസർ പോലെ ഈ ആപ്പിൾ സിഡർ വിനേഗർ കുടിക്കുക ഇത് എല്ലാ ദിവസവും കുടിക്കുക അത് ഒരു മാസം നിങ്ങൾ ശീലിക്കുക പിന്നെ ഒരൊറ്റ ഒരു പ്രോബ്ലം ഇതിനകത്തുണ്ട് കാരണം ഈ ആപ്പിൾ സിഡർ വിനേഗർ കുറച്ച് ആസിഡിക്ക് ആയതുകൊണ്ട് തന്നെ പല്ലിൻ്റെ ഇനാമലിന് കുറച്ച് പ്രോബ്ലം വരാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളൊരു സ്ട്രോ വെച്ച് കുടിക്കാനായിട്ട് ശ്രമിക്കുക അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫസ്റ്റ് ടിപ്പ് മനസ്സിലായല്ലോ കാരണം എന്താണെന്ന് വെച്ചാൽ ആപ്പിൾ സിഡർ വിനഗറിന് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ മാത്രമല്ല അത് ഡയബറ്റീസിനെയും അതുപോലെ തന്നെ കൊളസ്ട്രോളിനും വളരെ ബെനിഫിഷ്യലാണ് അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്നിൽ ഏതെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ ആപ്പിൾ സിഡർ വിനഗർ ഉപയോഗിക്കാം ഇനി രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഇൻ്റർമിറ്റൻ ഫാസ്റ്റിങ് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിലും ഞാൻ ഫോളോ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഈ ഇൻ്റർമീറ്റിയൻറ്റ് ഫാസ്റ്റിങ് അതുകൊണ്ട് തന്നെ ബെല്ലി ഫാറ്റ് ഇല്ലാതിരിക്കാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ട് അത് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഒരു ഞായറാഴ്ച ഒരു ഞായറാഴ്ച നിങ്ങൾക്കൊരു പാർട്ടി വന്നു അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാതെ മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ നന്നായിട്ട് ആഹാരം കഴിച്ചു നിങ്ങൾ എന്ത് ചെയ്യണം അത് കോമ്പൻസേറ്റ് ചെയ്യുക പിറ്റേ ദിവസം നിങ്ങൾ ആഹാരം കഴിക്കാതെ ഫാസ്റ്റിംഗ് എടുക്കുക അപ്പം നിങ്ങൾ ആ കഴിച്ചു പോയതിൻ്റെ എല്ലാ രീതിയിലുള്ള ഒരു ഫാറ്റ് മൊബിലൈസേഷൻ ഈ പിറ്റേ ദിവസം നടക്കും അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ആ കഴിച്ച ആഹാരങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കോമ്പൻസേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കൂടാതെ ഇൻ്റർമീറ്റിയൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് മാക്സിമം ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഡിന്നറും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും തമ്മിലൊരു അകലം ഉണ്ടാക്കുക അതാണ് ഇൻ്റർമീറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ ഇൻ്റർമീറ്റിയൻറ്റ് ഫാസ്റ്റിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾക്ക് ആഹാരം വയറ്റിൽ കിടക്കുന്ന ആഹാരം ദഹിക്കുന്നതിനോടൊപ്പം തന്നെ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ വിശപ്പ് വരുമ്പോൾ ഡെപ്പോസി ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട ബെല്ലി ഫാറ്റ് അതായത് ഫാറ്റിൻ ലിവറിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന ഫാറ്റിനെ മൊബിലൈസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു അപ്പോൾ അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത് ഈ ഇൻറ്റർമീഡ്യൻ ഫാസ്റ്റിങ് നിങ്ങൾക്കൊരു ഒരു ഡയബറ്റിസ് വരാതെയും അതുപോലെ തന്നെ കൊളസ്ട്രോൾ വരാതെയും നിങ്ങളെ രക്ഷിക്കുകയും ചെയ്യും അപ്പം ഞാൻ ഈ പറയുന്ന ബെല്ലി ഫാറ്റിൻ്റെ ടോപ്പിക് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഡയബറ്റിസും കൊളസ്ട്രോൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണിത് ഓക്കെ ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നല്ലൊരു എക്സസൈസ് തന്നെയാണ് എക്സസൈസ് ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും മിക്കവരും ഫോളോ ചെയ്യാത്തൊരു എന്ന് വെച്ചാൽ അവരെന്തെങ്കിലും ഒരു ലൈറ്റായിട്ടുള്ള സ്നാക്ക് കഴിച്ചിട്ട് എക്സസൈസ് ചെയ്യുന്നവരാണ് പക്ഷേ ഈ ബെല്ലി ഫാറ്റ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ഇൻ്റർമീഡിയൻ ഫാസ്റ്റിങ് ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇന്നലെ രാത്രി ഒരു ഏഴരയ്ക്ക് ഭക്ഷണം കഴിച്ചു അത് കഴിഞ്ഞ് ഇന്ന് നിങ്ങളൊരു ശ്രമിക്കുക നിങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുമ്പോഴത്തേക്കും കഴിക്കാൻ ശ്രമിക്കുക പിറ്റേ ദിവസം ഈ രാവിലെ എണീറ്റിട്ട് ഒരു നിങ്ങളുടെ പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ഒരു മണിക്കൂർ നിങ്ങൾ എക്സസൈസ് ചെയ്ത് വേർക്കുക അപ്പം നിങ്ങൾക്ക് രണ്ട് ഗുണം ഒന്ന് നിങ്ങൾ എക്സസൈസ് ചെയ്തോടുകൂടി നിങ്ങളുടെ ആ ഒരു മെറ്റബോളിസം നന്നാവുകയും അതുകൂടാതെ നിങ്ങളുടെ വയറിലുള്ള ഒരു അഗ്നി കൂടുകയും അത് കൂടാതെ ഈ ഫാറ്റ് മൊബിലൈസേഷൻ ഡബിൾ ആവുകയും ചെയ്യും അപ്പം നിങ്ങളുടെ ഫാറ്റിൻ്റെ ആ ഒരു മൊബിലൈസേഷൻ ഡബിൾ ആവുമ്പോൾ അല്ലെങ്കിൽ ഫാറ്റിൻ്റെ ആ ഒരു ബേണിംഗ് ഡബിൾ ആവുമ്പോൾ നിങ്ങൾക്ക് ബെല്ലി ഫാറ്റ് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ആപ്പിൾ സിഡർ വിനേഗറിൻ്റെ പ്രയോഗം പറഞ്ഞു രണ്ടാമത് പറഞ്ഞത് നമ്മളുടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് പറഞ്ഞു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എക്സസൈസ് ചെയ്താൽ അത് ഡബിളായിട്ട് നിങ്ങളെ ബെനിഫിറ്റ് ബെനിഫിറ്റാക്കും എന്നും പറഞ്ഞു ഇനി നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്ന നല്ലൊരു ഉറക്കം അപ്പോൾ നന്നായിട്ട് നിങ്ങളൊരു പന്ത്രണ്ട് മണി തൊട്ട് നാല് വരെ എന്ന് പറയുന്നതിന് പീക്ക് സ്ലീപ്പിംഗ് ടൈം എന്ന് പറയും അതായത് ഒരു മനുഷ്യൻ ഉറങ്ങേണ്ട സമയം അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ ഒരു പത്ത് മണിക്കെങ്കിലും കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക ഒരിക്കലും പത്ത് മണി കഴിഞ്ഞിട്ട് ഉറങ്ങാതിരിക്കുക ഈ സ്ട്രെസ് മൂലം വരുന്ന ഡയബറ്റിസ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പലരിലും ഉണ്ടാവാം അല്ലേ അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ കൂടി നിങ്ങൾ ആ ഒരു റൂട്ടീൻ നിങ്ങൾ ശ്രമിക്കുക അതായത് ഒരു ഒമ്പതരയ്ക്കൊക്കെ നിങ്ങൾ കയറി കിടക്കാൻ ശ്രമിക്കുക ചെറുതായിട്ടൊരു പുസ്തകമൊക്കെ വായിക്കുക പത്ത് മണിക്ക് നിങ്ങളൊരു മ്യൂസിക് ഒക്കെ നിങ്ങളുടെ റൂമിൽ വച്ച് പതുക്കെ ഉറക്കത്തിലേക്ക് കിടക്കുക ഒരു സ്ട്രെസ്സില്ലാത്തൊരു ഉറക്കം അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായ എല്ലാ സമ്മർദ്ദങ്ങളും നിങ്ങളൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കി നല്ലൊരു ഉറക്കം നിങ്ങൾ ഈ ബെല്ലി ബല്ലിഫാറ്റിന് പോലും സഹായിക്കും ചിലവർ വിചാരിക്കും ദൈവമേ ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബെല്ലി ഫാറ്റ് കൂടും ഇല്ല ശരിക്കും പറഞ്ഞാൽ സ്ട്രെസ്സ് കൂടുമ്പോൾ നിങ്ങളുടെ ഭക്ഷണം അതായത് രാത്രി ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി പേര് എൻ്റെ ഈ പേഷ്യൻസ് പറയാറുണ്ട് ഞാൻ രാത്രി ഡോക്ടർ ഒന്നും വിചാരിക്കരുത് രാത്രി എനിക്കൊരു പന്ത്രണ്ട് മണിയാവുമ്പോൾ ഞാൻ സൊമാറ്റോയിൽ ഓർഡർ ചെയ്യും അതെന്നെ തടയരുതെന്ന് പറയും അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ പറ്റും ഈ രാത്രി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ലിവറിന് ഓവർലോഡ് ആവുകയാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് രാത്രിയുള്ള ഉറക്കം നിങ്ങൾ നേരത്തെ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വിശപ്പും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി നിങ്ങളുടെ മെറ്റബോളിസം ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് പാകപ്പെടുത്താനും സാധിക്കും അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരിക്കലും വിശക്കാതെ കഴിക്കരുത് ഡോണ്ട് ഈറ്റ് അൺലെസ് യു ആർ യുവർ ഹംഗ്റി അതായത് നിങ്ങൾക്ക് വെറുതെ ഓ ഒരു മണി കറക്റ്റ് ഇങ്ങനെ നോക്കുന്നവരുണ്ട് ഓ ഒരു മണി ഇനി എനിക്ക് ആഹാരം കഴിക്കണം സൈക്കോളജിക്കലി അവർ അങ്ങനെ സെറ്റായിരിക്കാണ് പക്ഷെ എനിക്കിന്ന് അത്ര വിശപ്പൊന്നും ഇല്ലാട്ടോ പക്ഷെ എന്നാലും ഒന്ന് കഴിച്ചേക്കാം ഏ അങ്ങനെ നമ്മൾ വിചാരിക്കരുത് കാരണം നമുക്ക് ഒരു നേരം അങ്ങ് സ്കിപ്പ് ചെയ്തു കുഴപ്പമില്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഉച്ചയ്ക്ക് വിശക്കുന്നില്ല അപ്പം അതിൻ്റെ അർത്ഥം ശരീരത്തിൽ എന്തോ ദഹിക്കാതെ കിടക്കുന്നുണ്ട് അത് കുഞ്ഞുങ്ങളിലായിക്കോട്ടെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടും വിശക്കാതെ കുത്തിക്കേറ്റരുത് അത് അവരെ അങ്ങനെ ഒത്തിരി നിർബന്ധിച്ച് കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ദഹനക്കേടും അവരുടെ മുഴുവൻ സിസ്റ്റം നിങ്ങൾ കളയുകയാണ് അപ്പോൾ അവർ അവരോട് പറയുവാണ് നിങ്ങൾക്ക് എന്തെങ്കിലും അത്ര വിശക്കുന്നില്ലെങ്കിൽ വല്ല ഫ്രൂട്ട് കട്ട്സോ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് നിർത്തുക അത് കഴിഞ്ഞാൽ അവർക്ക് നല്ലപോലെ വിശപ്പ് വരുമ്പോൾ കൊടുത്തു നോക്കൂ ആ ആഹാരം ആയിരിക്കും നന്നായിട്ട് ഡൈജസ്റ്റ് ആവുക അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കേസിലും നിങ്ങൾക്ക് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക നിങ്ങൾക്ക് വിശക്കുന്നില്ലെങ്കിൽ ആഹാരം കഴിക്കണം നിങ്ങളുടെ ശരീരത്തിന് അതിൻ്റെ ആവശ്യമില്ല ഓക്കെ വിശക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയിലേക്ക് അത് സിഗ്നൽ തരും നിങ്ങൾക്ക് വിശക്കുന്നുണ്ട് അപ്പോൾ മാത്രം കഴിക്കുക നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും ആദ്യത്തെ കുറേ നേരം ഫാസ്റ്റിംഗ് ഒക്കെ ബ്രേക്ക് ചെയ്ത് നേരെ തന്നെ ഒരു പഴപോളിയോ അല്ലെങ്കിൽ ഒരു പരിപോടിയോ അല്ലെങ്കിൽ ഒരു ബർഗറോ എന്ന് വിചാരിച്ചോ നിങ്ങൾ ആ നിങ്ങളുടെ ശരീരത്തിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു അനീതിയാണ് നിങ്ങൾ ആ ചെയ്യുന്നത് കാരണം ബ്രേക്ക് ദ ഫാസ്റ്റ് വിത്ത് എ ക്വാളിറ്റി ഫുഡ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിശന്നിരിക്കുന്ന ഒരു വയറിലേക്ക് നല്ല കുറേ നേരം ഫാസ്റ്റിങ് ചെയ്ത ഒരു വയറിലേക്ക് ദയവ് ചെയ്ത് നല്ല ഭക്ഷണം അല്ലാതെ ഒരു ചീത്ത ഭക്ഷണം ഇട്ട് കൊടുക്കരുത് കാരണം ആദ്യം അത് വെയ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫുഡ് നല്ല ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ അത് ഹെൽത്തിയാവുള്ളൂ നിങ്ങൾക്കിനി ഒത്തിരി കാലം നന്നായിട്ട് ആരോഗ്യത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാഹചര്യങ്ങൾ നിങ്ങളെ നല്ല രീതിയിലുള്ള എക്സസൈസ് ചെയ്യാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡയറ്റിലെങ്കിലും നിങ്ങൾക്ക് കുറേ കോംപ്രമൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു അതുമല്ല നിങ്ങൾക്ക് വളരെ ഹെൽത്തി ഹെൽത്തിയായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഫൈവ് ടിപ്സ് നിങ്ങൾ പാലിച്ചു നോക്കൂ തീർച്ചയായിട്ടും ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ടാകും അപ്പം നമ്മളുടെ ഈ ബെല്ലി ഫാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന ഈ അഞ്ച് പോയിൻറ്റ്സിന് പുറമെ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെല്ലാവരും തന്നെ ഒരു നല്ലൊരു എക്സ്പേർട്ടിൻ്റെ അഡ്വൈസിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുകയുള്ളൂ ഈ ഒരു ഫൈവ് പോയിൻറ്റ്സ് അല്ലെങ്കിൽ ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ് ആയിക്കോട്ടെ നിങ്ങളുടെ ബ്ലഡ് ഷുഗറും ഇതെല്ലാം നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇതെല്ലാം ഫോളോ ചെയ്യാൻ പാടുള്ളൂ അത് കൂടാതെ തന്നെ നമ്മൾക്ക് ചില സമയത്ത് നമ്മളുടെ നമ്മളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്തു ബെല്ലി ഫാറ്റ് വീണ്ടും വളരെ അഡമൻഡായിട്ട് തന്നെ ഒരു വ്യത്യാസം ഇല്ലാതെ നിൽക്കുന്നവരിൽ പലപ്പോഴും അവരുടെ പ്രോബ്ലം എന്ന് പറയുന്ന ഒരു മൂലകാരണമെന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നങ്ങളാണ് അപ്പോൾ ആ ലൈഫ് സ്റ്റൈലിനെ കൂടി നമ്മൾ ചിലപ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം ആയിരിക്കും അവർക്ക് റിസൾട്ട് കിട്ടാതെ നിൽക്കുന്നത് ആ ഒരു കാരണത്തിനെ കണ്ടുപിടിച്ച് അഡ്രസ്സ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്കൊരു അമ്പത് ശതമാനം റിസൾട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലും ഞങ്ങളോട് പറയുക അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങനെയുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായി ഇനിയും കാണാം